ഹലോ ഗൈസ്, പറയ്.
എന്താ ഗൈസ്, അന്റെ ഇതിന്റെ പേജിന്റെ പേര്?
എന്റെ പേജ് തന്നെ, എന്റെ പേരെന്നെ.
സബ്സ്ക്രൈബ്.
ഇവളെ പേജ് ഒന്ന് ഇവളെ ഇതാക്കി.
ഫിദ വ്ലോഗ.
ആ.
അപ്പൊ നമ്മളെ മോൾട്ടി പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഫിദ വ്ലോഗ് എന്നാണ് പേര്. എല്ലാവരും സപ്പോർട്ട് ചെയ്യി. ആ, ഓളെ മര്യാദക്ക് നിർത്താൻ പറ്റുമല്ല, ഞാനൊന്ന് നോക്കട്ടെ. കൊമ്പങ്കാട്ടിലേ കുതിരളിച്ചു കൊണ്ട് നടക്കാൻ അയക്കൂല ഞാൻ.
നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. കോയാക്ക നിങ്ങളെ മുന്നിൽ 1.5 മിനിറ്റിന്റെ വീഡിയോയിലെത്താൻ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം.
അതന്നെ ഇജ്ജ് മച്ചിക്കൊന്ന് കാട്ടി കൊടുത്തോക്കത്. എന്താ പയ്യനോട് കുഴപ്പം?
എല്ലാവരും ചോദിക്കാറുണ്ട് ഇതിന്റെയൊക്കെ സ്ക്രിപ്റ്റ് ആദ്യം ഉണ്ടാക്കലാണോ എന്നുള്ളത്. ഒരിക്കലും അല്ല കേട്ടോ. ആ ഒരു സ്പോട്ടിൽ എന്താണോ തോന്നുന്നത് അതങ്ങോട്ട് വർക്കൗട്ട് ചെയ്യലാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഷബീർക്ക. മൂപ്പരാണ് നിങ്ങളെ മുന്നിക്ക് അടിപൊളിയായിക്കൊണ്ട് റീൽസും കാര്യങ്ങളൊക്കെ എത്തിക്കണത്. മുടിയൊക്കെ നരച്ചതാ കോയാക്ക സെറ്റ് ചെയ്യണേ.
സിനിമയിലൊക്കെ മുടി വെളുപ്പിച്ചാൽ എന്തൊരു ചെലവാരോ?
അതെ.
കോയക്കൊക്കെ ആകുമ്പോ ചെലവില്ല.
അതാണ്.
അതിനായിട്ട് നിങ്ങൾ എമറൈഡിന്റെ ഒരു പൗഡർ വാങ്ങാം. പിന്നെ കോയക്കാക്കാനായി കുറച്ച് വെള്ളം.
എമറൈഡിന്റെ പൗഡറാണ് അത്ര.
എന്നാ എമറൈസ്റ്റിന്റെ കമ്പനി.
എൻചാന്ററിന്റെ പൗഡറാണ്.
ആ, ഇവിടുന്ന് ആറും കാണുന്നുണ്ട്, ഈയും കാണുന്നുണ്ട്. അപ്പൊ പിന്നെ അങ്ങോട്ട്
കൊമ്പങ്കാടിന്റെ നെയിം ബോർഡൊക്കെ സെറ്റാക്കാൻ കേട്ടോ. എല്ലാത്തിലും ആ ഒരു പെർഫെക്ഷൻ വേണമെന്നുള്ളത് ഇപ്പച്ചിക്ക് ഭയങ്കര നിർബന്ധാട്ടോ. പിന്നെ കുഞ്ഞാപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് എങ്ങനെയാണോ അതന്നെയാണ് കേട്ടോ ആള്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവരൊക്കെ വരെ ഒരേപോലെ ഇഷ്ടപ്പെടാറുണ്ട് അല്ലേ? പല വീട്ടിലും കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കണമെങ്കിൽ നമ്മളെ വീഡിയോ ആണ് കാണിച്ചു കൊടുക്കല് എന്നുള്ളത് പലരും പറയാറുണ്ട്. അതെ, നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കുഞ്ഞാപ്പ് കുഞ്ഞോളായത് കണ്ടിക്കണ? കണ്ടിട്ടില്ലെങ്കിൽ വേഗം നമ്മളെ ലാല മലപ്പുറം എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിലൊന്ന് പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കിട്ടാ. അപ്പൊ നമ്മളെ കുഞ്ഞാപ്പ് കുഞ്ഞോളായ വീഡിയോ കാണാം.
എത്താണിത്?
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ നിങ്ങൾക്ക് പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സ് ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.